തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് കാത്ത് രാഷ്ട്രീയ പാർട്ടികൾ. വാർഡ് പുനർവിഭജനത്തിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പായതിനാൽ നറുക്കെടുപ്പിന് ശേഷം മാത്രമേ ജനറൽ വാർഡുകളും സംവരണ വാർഡുകളും തിരിച്ചറിയാനാവൂ.
തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ അന്തിമ വോട്ടർ പട്ടിക പുറത്തുവന്നതോടെ സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് കാത്തിരിക്കുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ. നറുക്കെടുപ്പിൽ ജനറൽ വാർഡുകൾ ഏതെല്ലാമാവുമെന്ന കണക്കുകൂട്ടലിലാണ് പാർട്ടികൾ ചർച്ച സജീവമാക്കിയിരിക്കുന്നത്. സംവരണ വാർഡ് നറുക്കെടുപ്പ് ഈ മാസം നടക്കും. തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി വോട്ടർ പട്ടിക പഠിച്ചു വരികയാണ് പാർട്ടികൾ. ഓരോ വാർഡിലും അധികരിച്ച വോട്ടുകൾ സ്വന്തമാക്കാനുള്ള തന്ത്രങ്ങളും മെനയുന്നുണ്ട്. മുന്നണിയിൽ കൂടുതൽ സീറ്റ് ആവശ്യപ്പെടണമെങ്കിൽ അതത് വാർഡുകളിൽ പാർട്ടിക്ക് സ്വന്തമാക്കാൻ കഴിയുന്ന വോട്ടർമാരുടെ കണക്കുകൾ വേണം. ചെറിയ വോട്ടുകൾ പോലും വിജയപരാജയങ്ങളെ നിർണ്ണയിക്കും. തദ്ദേശ വാർഡ് വിഭജനത്തിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പായതിനാൽ നറുക്കെടുപ്പിൽ മാറ്റങ്ങളുണ്ടാവും. അൻപത് ശതമാനം വാർഡുകൾ വനിതാ സംവരണമായാണ് നറുക്കെടുക്കുക. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുൾപ്പെടെയുള്ള സംവരണം ഈ അൻപത് ശതമാനത്തിൽ ഉൾപ്പെടും. കഴിഞ്ഞ തവണ വനിതാ വാർഡുകളായവ ഇത്തവണ ജനറൽ വിഭാഗത്തിലാവും. ഈ വാർഡുകളിൽ പുനർനിർണയിച്ചപ്പോൾ അൻപത് ശതമാനത്തിലധികം വീടുകൾ ഉൾപ്പെടണമെന്ന് മാത്രം. ഇത്തവണ വാർഡ് വിഭജനം നടന്നതിനാൽ വാർഡുകൾക്കെല്ലാം വലിയ രീതിയിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലെ സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് അതത് ജില്ലകളിലെ കലക്ടർമാരുടെ മേൽനോട്ടത്തിലായിരിക്കും നടക്കുക. എന്നാൽ നഗരസഭകളിലേത് നഗരകാര്യ വകുപ്പിലെ റീജിയണൽ ജോയിന്റ് ഡയറക്ടർമാരുടെ നേതൃത്വത്തിലും കോർപ്പറേഷനുകളിലേത് നഗരസഭാ കാര്യ ഡയറക്ടറുടെ അധ്യക്ഷതയിലുമാവും നടക്കുക. ന്യൂസ് ഡെസ്ക് സി ടി വി പ്രാദേശിക വാർത്ത.